ഹൈറേഞ്ചിൽ വാഹനാപകടങ്ങൾ പതിവാകുന്നതിൽ ജാഗ്രത പുലർത്തുന്നതിനുള്ള നിർദ്ദേശങ്ങളുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്ത്. ഇറക്കങ്ങളും വളവുകളും, മുന്നിലേക്കുള്ള സൈറ്റ് ഡിസ്റ്റൻസ്, കയറ്റത്തിലും ഇറക്കത്തിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാതിരിക്കുക, ബ്രേക്ക് തുടർച്ചയായി പിടിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ എന്നിവയടങ്ങിയ നിർദ്ദേശങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ നിർദ്ദേശിച്ചത്. ഹൈറേഞ്ചിൽ വാഹനാപകടങ്ങൾ പതിവാകുന്നതിൽ ജാഗ്രത പുലർത്തുന്നതിനുള്ള നിർദ്ദേശങ്ങളുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തി. ഹൈറേഞ്ച് മേഖലയിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് മിക്കതും ജില്ലയ്ക്ക് പുറത്തുള്ളതും സംസ്ഥാനത്ത് പുറത്തുനിന്നും വരുന്ന വാഹനങ്ങളാണ്. അതിന്റെ പ്രത്യേകത നിരന്ന പ്രദേശങ്ങളിൽ വാഹനമോടിച്ച് ശീലമുള്ളവർ ഹൈറേഞ്ച് മേഖലയിൽ റോഡുകളുടെ പ്രത്യേകത അറിയാതെ വാഹനമോടിക്കുന്നത് മൂലമാണ്. ഹൈറേഞ്ച് മേഖലയിൽ കയറ്റവും ഇറക്കവും ധാരാളം വളവുകളുമുള്ള റോഡായതിനാൽ വാഹനമോടിക്കുമ്പോൾ മുൻവിധിയോടെ കൈകാര്യം ചെയ്യണം. ഇറക്കമിറങ്ങുമ്പോൾ കൃത്യമായി ഗിയർ ഡൗൺ ചെയ്തിട്ട് വേഗത കുറച്ച് വേണം വാഹനമോടിക്കുവാൻ. അല്ലാത്തപക്ഷം തുടർച്ചയായി ബ്രേക്ക് പിടിക്കുമ്പോൾ ബ്രേക്കിന്റെ വസ്തുക്കൾ ചൂടാവുകയും വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുവാനും ഇതിടവരുത്തുന്നു. ഇത്തരത്തിൽ ഹൈറേഞ്ചിൽ വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിവിധങ്ങളായ നിർദ്ദേശങ്ങളാണ് motor vehicle inspector Deepu N K, assistant motor vehicle inspector Fawaz Saleem, driver Pradeep Kumar എന്നിവർ നിർദ്ദേശിച്ചത്.
ഹൈറേഞ്ചിലെ റോഡുകളിൽ വാഹനം ഓടിക്കുമ്പോൾ സൈറ്റ് ഡിസ്റ്റൻസ് കുറവായിരിക്കും. സൈറ്റ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, മുന്നിലേക്കുള്ള കാഴ്ച എന്ന് മാത്രം നമുക്ക് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ മുന്നിലേക്കുള്ള കാഴ്ച കുറയുന്തോറും അവിടെ വളവാണോ കയറ്റമാണോ ഇറക്കമാണോ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു വാഹനം വരുന്നുണ്ടോ ഇതൊന്നും ഡ്രൈവർക്ക് മനസ്സിലാക്കാതിരിക്കുകയും പെട്ടെന്ന് അയാൾ ആക്ട് ചെയ്യേണ്ടി വരുന്ന സമയത്ത് വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടാം. കൂടാതെ വളവുകൾ ധാരാളമുള്ള റോഡുകളിൽ നമ്മൾ വളവുകളിലും കയറ്റത്തിലും ഇറക്കത്തിലും ഒന്നും വാഹനം പാർക്ക് ചെയ്യാതിരിക്കുക. ഹോൺ അടിച്ചുകൊണ്ട് തന്നെ നമ്മൾ വളവുകളെ സമീപിക്കുക. കൂടാതെ വളവുകളിൽ ഒരു കാരണവശാലും ഓവർടേക്ക് ചെയ്യാതിരിക്കുക തുടങ്ങിയ മുൻ തുടങ്ങിയവ നമ്മൾ ഡ്രൈവർ പാലിക്കേണ്ടതാണ്.
കൂടാതെ ഹൈറേഞ്ചിലെ റോഡുകളിൽ വാഹനമോടിക്കുമ്പോൾ സൈറ്റ് ഡിസ്റ്റൻസ് അഥവാ മുന്നിലേക്കുള്ള കാഴ്ചക്കുറവും ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. മുന്നിലേക്കുള്ള കാഴ്ചക്കുറവ് മൂലം അടുത്തത് വളവാണോ കയറ്റമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. ഇത്തരത്തിൽ പല അപകടങ്ങളും സംഭവിക്കാറുണ്ട്. കയറ്റത്തിലും ഇറക്കത്തിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാതിരിക്കുക, ഹോണടിച്ച് വളവുകൾ കടക്കുക, വളവുകളിൽ ഓവർടേക്ക് ചെയ്യാതിരിക്കുക തുടങ്ങിയ വിവിധങ്ങളായ നിർദ്ദേശങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പൊതുജനങ്ങൾക്കായി നിർദ്ദേശിച്ചത്. News bureau, Adimaly.